രൂപഭംഗി കൊണ്ട് സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന ഒരു ജൈനക്ഷേത്രമുണ്ട് കർണാടകയിലെ തുമകുരുവിൽ. ആഴ്ച അവസാനം ഒരു കുഞ്ഞു യാത്രയും ട്രക്കിങ്ങും ആഗ്രഹമുള്ള ബംഗളൂരുകാർ മിക്കപ്പോഴും എത്തിപ്പെടുന്ന സ്ഥലമാണ് ഈ ജൈനക്ഷേത്രങ്ങളുള്ള മന്ദാരഗിരി. ബംഗളൂരുവിലേക്ക് യാത്ര പോവുകയാണെങ്കിൽ നിങ്ങൾക്കും ബക്കറ്റ് ബക്കറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ് ഈ മനോഹരമായ സ്ഥലം. കണ്ടുവരാം.
ബംഗളൂരുവിൽ നിന്ന് ഒറ്റ ദിവസം കൊണ്ട് ഒരു യാത്ര പോയി വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു സ്പോട്ട് പറഞ്ഞു തരട്ടെ. അത് തുംകുരുവിലെ മന്ദാരഗിരിയാണ്.
ഇതാണ് മന്ദാരഗിരി. ഇക്കാണുന്ന എൺപത്തിയൊന്ന് അടി ഉയരമുള്ള സൗധമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ജൈനമത വിശ്വാസികളുടെ കർണാടകയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമാണിത്.
ജൈന സന്യാസിമാർ കയ്യിൽ പിടിക്കുന്ന പിഞ്ചി എന്ന് പറയുന്ന സാധനം കണ്ടിട്ടുണ്ടോ? അതിന്റെ രൂപത്തിലാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചിരിക്കുന്നത്.
മയിൽപ്പീലികൾ കൂട്ടിവെച്ചൊരു കൂട്. അത്യപൂർവ ശില്പചാരുതയ്ക്ക് ലോക റെക്കോർഡുള്ള മന്ദിരമാണ് ഈ ഗുരുമന്ദിരം. ഇതിനകവും മനോഹരമാണ് കേട്ടോ.
ഞങ്ങള് തുംകൂര് നഴ്സിംഗ് പഠിക്കുന്ന സ്റ്റുഡൻസ് ആണ്, ഫോർത്ത് ഇയർ. ഞങ്ങൾക്ക് എക്സാം നടക്കാണ്. അപ്പൊ ഞങ്ങള് ഒരു ദിവസം വെറുതെ കറങ്ങിറങ്ങിയതാണ്.
എക്സാം നടക്കുമ്പോഴാണോ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്?
അല്ല, പ്രാക്ടിക്കൽ എക്സാം.
എന്റർടൈൻമെന്റ് ആണ്.
അതെ, ഒരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടി വന്നതാ.
എങ്ങനെയുണ്ട് ഈ സ്ഥലം?
നന്നായിരുന്നു. ഇനി ഞങ്ങളത് കയറാൻ പോവാ.
നല്ല പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആണ്.
ജൈനക്ഷേത്രത്തിന്റെ മുറ്റത്തുനിന്ന് നോക്കിയാൽ മന്ദാരഗിരി എന്ന കുന്നു കാണാം. കുന്നിൻ മുകളിലേക്ക് നാനൂറ്റി മുപ്പത്തിയഞ്ച് ചുവടുകൾ വെച്ചാൽ അനായാസം ട്രക്ക് ചെയ്തു കയറാം. അവിടെ പന്ത്രണ്ടാം നൂറ്റാണ്ടിലെയും പതിനാലാം നൂറ്റാണ്ടിലെയും ജൈനചരിതം തൊട്ടറിയാം. ബംഗളൂരുവിൽ നിന്ന് നെലമംഗല പൂനെ റൂട്ടിൽ അറുപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മന്ദാരഗിരിയിലെത്താം. പത്ത് രൂപ പ്രവേശന ഫീസ് നൽകി നിങ്ങൾക്കീ ഇടം മനസ്സിലും ക്യാമറയിലും നിറയ്ക്കാം.
ഗൈസ്, നിങ്ങൾക്കൊക്കെ ബംഗളൂരുവിലെ മന്ദാരഗിരിയിലെ ഈ ക്ഷേത്രം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബംഗളൂരുവിലുണ്ടെങ്കിൽ, സമയമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ക്ഷേത്രം കാണാൻ എത്തേണ്ടതാണ്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Nadeera, in reporter Bengaluru.